ദേശീയപാത നിർമ്മാണത്തിലെ അഴിമതിക്കെതിരെയും അശാസ്ത്രീയമായ നിർമ്മാണത്തിനെതിരെയും കാസർഗോഡ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. എഐസിസി പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. ദേശീയപാത നിർമ്മാണത്തിലെ അഴിമതിക്കെതിരെയും അശാസ്ത്രീയമായ നിർമ്മാണത്തിനെതിരെയും കാസർഗോഡ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂളിയങ്കാലിൽ നടന്ന രണ്ടാം ഘട്ട സമര പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. എഐസിസി പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു.
ഈ നാഷണൽ ഹൈവേയുടെ പണിയിലുണ്ടായിരിക്കുന്ന ക്രമക്കേടുകൾ ജനങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ട്. ആ ജനങ്ങളുടെ ഭയപ്പാട് മാറ്റാനുള്ള ഉത്തരവാദിത്തം ഗവൺമെന്റിനില്ലേ? മുഖ്യമന്ത്രിക്കില്ലേ? ഗഡ്കരിക്ക് കഥകളിയുടെ സ്തൂപം കൊടുത്ത് അദ്ദേഹത്തെ സന്തോഷിപ്പിക്കുന്നതിന് പകരം ഈ നിർമ്മാണ പ്രവർത്തനത്തിലെ അപാകതയും കൊള്ളയും അഴിമതിയും അദ്ദേഹത്തോട് പറയണമായിരുന്നു. അത് പറഞ്ഞില്ല. ശില്പം കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ശില്പം മാത്രം കൊടുത്തതുകൊണ്ട് കാര്യമായില്ല. ഈ അഴിമതിയെ പറ്റി പറയാനുള്ള നട്ടെല്ല് കേരളത്തിലെ മുഖ്യമന്ത്രി കാണിക്കണമായിരുന്നു എന്നാണ് എനിക്ക് പറയാം. അതുകൊണ്ട് ഈ അഴിമതിക്കാർ രക്ഷപ്പെടുമെന്ന് കരുതണ്ട. ഞങ്ങളാരും ഈ ദേശീയപാത നിർമ്മാണത്തെ തടസ്സപ്പെടുത്തുന്നില്ല. ഇത് ആരംഭിച്ചിട്ട് എത്ര കാലമായി? ഞാനും പിണറായി വിജയനും, ഞാൻ കെപിസിസി പ്രസിഡന്റും പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറിയുമായിരുന്ന കാലത്ത്, അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഞാനും പിണറായി വിജയനും കൂടി ആലോചിച്ചാണ് 45 മീറ്റർ വേണമെന്ന് തീരുമാനിച്ചത്. സർവകക്ഷി യോഗം ഞങ്ങൾ വിളിക്കാൻ പറഞ്ഞു. ഞാൻ യുഡിഎഫിന്റെ സർവകക്ഷി യോഗം, അദ്ദേഹം എൽഡിഎഫിന്റെ സർവകക്ഷി യോഗം വിളിച്ചിട്ടാണ് ഞങ്ങൾ 30 പോരാ, 45 മീറ്റർ വേണമെന്ന തീരുമാനം, ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം എടുത്തത്.
DCC president P K Faisal അധ്യക്ഷനായി. UDF convener A Govindan Nair, Hakeem Kunnil, K Neelakantan, M Asinar, Khader Mangad, Rameshan Karuvacheri, Karimbil Krishnan, advocate K K Rajendran, Geethakrishnan, Meenakshi Balakrishnan, Dhanya Suresh, Sajid Mavval, B P Pradeep Kumar, mini Chandran, James Panthamakkal, Tomy Plachery, K V Sudhakaran, K R Karthikeyan, Madhusudan Balur, Umeshan Velur, T Gopinathan Nair, K P Prakashan, K V Vijayan, Madiyan Unnikrishnan, Joy Joseph, Bhakthavatsalan, Rajeevan Nambiar തുടങ്ങിയവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറിമാരായ എം സി പ്രഭാകരൻ സ്വാഗതവും പി വി സുരേഷ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.